Hi all, welcome to my channel. ഞാൻ ഇന്നിവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന ചോക്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പം ചോക്ലേറ്റുകളിൽ എന്തായാലും പ്രിസർവേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ നാച്ചുറലായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. ഞാനിവിടെ ചെറിയ രണ്ട് കൊക്കോ ആണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ cocoa beans എല്ലാം മാറ്റിയതിന് ശേഷം അതിൻ്റെ വൈറ്റ് കോട്ടിങ് ഇങ്ങനെ റിമൂവ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇത് കോട്ടിങ് റിമൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അതൊരു ജെൽ ടൈപ്പ് ആയത് കാരണം അതിൻ്റെ കോട്ടിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. വഴുവഴുപ്പായിട്ട് നീങ്ങി നീങ്ങി കളിക്കുന്നത് കാരണം അതിൻ്റെ കോട്ടിങ് റിമൂവ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമുക്ക് നാച്ചുറലായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കാവുന്നതുകൊണ്ട് ഈ പ്രോസസ്സൊന്നും അത്ര ടഫായിട്ട് തോന്നില്ല. ഇത്രയും റിമൂവ് ആക്കിയതിന് ശേഷം നല്ലോണം വെള്ളത്തിലത് കഴുകിയെടുക്കുക ചെയ്യുന്നത്. അത് നല്ലോണം വൃത്തിയാവുന്നത് വരെ വാഷ് ചെയ്തെടുക്കുക. ചോക്ലേറ്റ് ഉണ്ടാക്കാൻ നമ്മുടെ വീട്ടിൽ കൊക്കോ ഇല്ലയെന്നുണ്ടെങ്കിൽ ആയുർവേദ ഷോപ്പുകളിലും ഈ കൊക്കോ ലഭിക്കുന്നതാണ്. ഫ്രഷ് ആയിട്ടുള്ള കൊക്കോ തന്നെ നമുക്കവിടെ കിട്ടും. ഈ കഴുകിയെടുത്തിട്ടുള്ള cocoa beans എല്ലാം കുറച്ച് വെള്ളത്തിൽ ഇനി സോക്ക് ചെയ്ത് വെക്കണം. ഞാൻ രാത്രി സോക്ക് ചെയ്ത് വെച്ചിട്ട് രാവിലെ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് സമയം സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അതെല്ലാം കൂടി മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കത് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ബട്ടറും പാലും വേണം. ഞാൻ അഞ്ഞൂറ് എം എൽ പാലാണ് എടുത്തത്. ആ cocoa beans എല്ലാം അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഫോമിലാണ് ഉണ്ടാവുക. നല്ലോണം ഗ്രൈൻഡ് ചെയ്യണം, തരി തരി ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത്രയും പേസ്റ്റ് ഫോമിലേക്ക് അരച്ചെടുക്കണം. ഇനി പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഈ കൊക്കോൻ്റെ ബാറ്റർ, അരച്ച് വെച്ച കൊക്കോൻ്റെ ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. നമ്മളത് തിളച്ച പാലിലേക്കാണ് ഈ കൊക്കോൻ്റെ ബാറ്റർ ആഡ് ചെയ്യുന്നത്. അതിന് ശേഷം കൊക്കോൻ്റെ ബാറ്റർ ആഡ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം ഇത് നല്ലോണം കുറുക്കിയെടുക്കാൻ. കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. നല്ലോണം കുറുകി ആ ചോക്ലേറ്റിൻ്റെ ഫോമിലേക്ക് മാറി വരണം. അതുവരെ നമ്മൾ കൈയെടുക്കാതെ അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഈ കൊക്കോയ്ക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്, ബ്രെയിൻ ഫങ്ഷന്, blood pressure, cholesterol, sugar add ചെയ്യുന്നില്ലെങ്കിൽ ഡയബറ്റീസിന് നല്ലതാണ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യും, പിന്നെ സ്കിൻ ഹെൽത്തിനും അങ്ങനെ ഒട്ടേറെ ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ ആഡ് ചെയ്യണം. ബട്ടർ ആയിരിക്കും കുറച്ചുകൂടി ഇതിന് സ്യൂട്ട് ചെയ്യുക.
വീണു പോമാ.
അതിലേക്ക് നമുക്ക് കുറച്ചധികം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്തത് അഞ്ഞൂറ് പാലിന്. പഞ്ചസാര അല്ലെങ്കിൽ നമുക്ക് കണ്ടൻസ് മിൽക്കും ആഡ് ചെയ്യാവുന്നതാണ്. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കളറൊക്കെ നല്ലോണം ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് കുറുക്കിയെടുക്കണത്. ആവശ്യമാണെങ്കിൽ ബട്ടർ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുപ്പിക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ മൗൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ചോക്ലേറ്റ് വെക്കുന്ന മൗൾഡ് ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം ചോക്ലേറ്റ് ഫോമിലായിട്ട് കഴിക്കാവുന്നതാണ്. ഞാനിതൊരു ബൗളിലാണ് സെർവ് ചെയ്യുന്നത്. ചോക്ലേറ്റിൻ്റെ മൗൾഡിലാണെങ്കിൽ കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ടാകും. Thanks for watching.